എൻ്റെ കയ്യിലുള്ള കരിങ്കാലിമാല ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് ഇപ്പോഴും ആൾക്കാർക്ക് കുറേ പേർക്ക് സംശയമുണ്ട്. അപ്പോൾ ആ സംശയം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ലാസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഒറിജിനൽ കരിങ്കാലിമാല എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ കരിങ്കാലി മാല ഇട്ട് കാണിച്ചു കൊടുത്തു. അത് താന്നു പോകുമെങ്കിൽ ഒറിജിനലാണ്, പൊങ്ങിക്കിടക്കുമെങ്കിൽ തടിയാണല്ലോ, പൊങ്ങിക്കിടക്കും, അത് സാധാരണ വുഡാണെന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. പക്ഷേ ഞാൻ കമ്പാരിസൺ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നുള്ളതിൻ്റെ രണ്ടിൻ്റെ കമ്പാരിസൺ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഒറിജിനൽ മാത്രമാണ് ഞാൻ ഉപയോഗിച്ചിരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ ഒരു കടയിൽ പോയിട്ട്, ഇതുപോലെ തന്നെ ഒരു അമ്പലത്തിൻ്റെ അടുത്തുള്ള ഒരു കടയിൽ പോയിട്ട് ഞാൻ കരിങ്കാലി മാല എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഒരെണ്ണം മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് കയ്യിലിങ്ങനെ വളച്ചിടാൻ വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇത് ഞാൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇത് കരിങ്കാലി എന്നും പറഞ്ഞാണ് എനിക്ക് തന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയാൻ 150 രൂപയ്ക്കാണ് ഞാനിത് മേടിച്ചത്. അപ്പോൾ ഇത് നമുക്ക് ഒറിജിനലാണോ എന്നുള്ളത് നിങ്ങൾ തന്നെ കണ്ട് മനസ്സിലാക്കിയാൽ മതിയോ. അപ്പോൾ ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും നമുക്കൊന്ന് ചെയ്ത് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഇതാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഒറിജിനൽ കരിങ്കാലി മാല. അത് 10 mm മാലയാണിത്. 10 mm കരിങ്കാലി മാലയാണ്. ഇത് നമ്മുടെ 8 mm, നിങ്ങൾക്ക് തരാറുള്ള 8 7 mm കരിങ്കാലിയുടെ മുത്തുകളാണിത്. ഈ മുത്തുകൾ ആദ്യം നമുക്കൊന്ന് വെള്ളത്തിലിട്ട് നോക്കാം. എല്ലാ മുത്തും നമ്മുടെ താന്നു പോയിട്ടുണ്ട്. ഇനി നമ്മുടെ മേടിച്ച കരിങ്കാലി മാലയുടെ മുത്ത് നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇതാണ് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച കരിങ്കാലി മാല. ഇതാണ് അതിൻ്റെ തെളിവായിട്ട് എനിക്ക് കാണിച്ചു തരാൻ പറ്റുള്ളൂ. പിന്നെ സർട്ടിഫിക്കറ്റ് ഉണ്ടാന്ന് ചോദിച്ചവരോട് സർട്ടിഫിക്കറ്റ് നമുക്ക് ചെയ്തു തരുന്നതുകൊണ്ട് കുഴപ്പമില്ല, അതിന് എക്സ്ട്രാ പേയ്മെൻറ്റ് വരുന്നതുകൊണ്ടാണ് ഞാൻ ചെയ്യാത്തത്. ഇനി നമുക്കറിയണമെങ്കിൽ ഈ സംഭവം പൊട്ടിച്ച് നോക്കിയാൽ മതി. ആ ഞാൻ പൊട്ടിച്ചൊരെണ്ണം വച്ചിട്ടുണ്ട്. ഇത് ഇപ്പം ഞാൻ മുകളിലിട്ട കരിങ്കാലിമാലയുടെ ഡ്യൂപ്ലിക്കേറ്റിൻ്റെ പൊട്ടിച്ചതാണ്. എൻ്റെ ഉള്ളിൽ കണ്ടാൽ മനസ്സിലാവും നിങ്ങൾക്ക്, വൈറ്റ് കളറാണ് ഇരിക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? വൈറ്റ് കളറായിരിക്കും പൊട്ടിച്ച് കഴിയുമ്പോൾ ഉണ്ടാവുക. ഇത് നമ്മുടെ ഇപ്പം താന്നു പോയ കരിങ്കാലിമാലയുടെ ഉള്ളാണ്. അത് ബ്ലാക്ക് തന്നെയായിരിക്കും, ശരിക്കും ആ തടി തന്നെയായിരിക്കും. അപ്പോൾ ഇതാണ് നമുക്ക് തിരിച്ചറിയാനുള്ള മാർഗ്ഗമുള്ളൂ. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് ഒറിജിനൽ തന്നെയാണ്, ഞാൻ ജെന്യൂൻ സോഴ്സിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളതിലേക്ക് ബന്ധപ്പെടുക. എൻ്റെ കയ്യിലുള്ള കരിങ്കാലിമാല ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് ഇപ്പോഴും ആൾക്കാർക്ക് കുറേ പേർക്ക് സംശയമുണ്ട്. അപ്പോൾ ആ സംശയം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ ലാസ്റ്റ് ചെയ്ത വീഡിയോയിൽ ഒറിജിനൽ കരിങ്കാലിമാല എങ്ങനെ തിരിച്ചറിയാമെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അത് ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഞാൻ കരിങ്കാലി മാല ഇട്ട് കാണിച്ചു കൊടുത്തു. അത് താന്നു പോകുമെങ്കിൽ ഒറിജിനലാണ്, പൊങ്ങിക്കിടക്കുമെങ്കിൽ തടിയാണല്ലോ, പൊങ്ങി.